നമസ്കാരം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടയിലേക്ക് മറ്റൊരു വ്യക്തി കൂടി കടന്നു വന്നു. അതും വെറും വ്യക്തിയല്ല, രാഷ്ട്രത്തലവൻ ദ്രൗപദി മുർമു. രാഷ്ട്രപതിയുടെ വിവേചനാധികാരത്തെ ചോദ്യം ചെയ്യാൻ ആർക്കും അധികാരമില്ല എന്നതാണ് വാസ്തവം. അതിന് മുതിരുന്നവർ ഭാരത റിപ്പബ്ലിക്കിനെ തന്നെയാണ് ചോദ്യം ചെയ്യുന്നത്. കേന്ദ്ര മന്ത്രിസഭയുടെ നിർദ്ദേശത്തിനനുസരിച്ചാണ് രാഷ്ട്രപതി പ്രവർത്തിക്കേണ്ടത് എന്ന് ഭരണഘടനയിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ഇരിക്കെ തന്നെ അത്യപൂർവ സംഭവമായാണ് രാഷ്ട്രപതിക്കെതിരെയുള്ള കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നീക്കത്തെ കാണേണ്ടതും. നിയമസഭ പാസാക്കിയ ബില്ലുകൾ ഒപ്പിടാത്തതിന് തനിക്കെതിരെ സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചതിൽ ഭരണഘടനാപരമായ പരിരക്ഷയാവും രാഷ്ട്രപതി ചൂണ്ടിക്കാട്ടുക. ഭരണഘടനാ വിരുദ്ധവും സർക്കാരിന് ദുരുദ്ദേശങ്ങളുള്ളതുമായ ബില്ലുകളാണ് തടഞ്ഞുവെക്കുന്നതെന്നാണ് ഗവർണറുടെ വാദമുണ്ടായത്. അതാണ് രാഷ്ട്രപതിക്ക് അയച്ചത്. രാഷ്ട്രപതിയുടെ ഭരണഘടനാപരമായ അധികാരങ്ങളെ തൊട്ടുകളിക്കാൻ സുപ്രീം കോടതി തയ്യാറാവുകയില്ല എന്നാണ് കേന്ദ്ര സർക്കാർ കരുതുന്നത്. ഇല്ലെങ്കിൽ സുപ്രീം കോടതിയെ സർക്കാർ മാനേജ് ചെയ്യും. രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങൾ പ്രസിഡന്റിനെതിരെ നടത്തുന്ന നീക്കങ്ങൾ കേരള കേസിലൂടെ പ്രതിരോധിക്കാനാണ് കേന്ദ്രം ആലോചിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിന്റെ ഹർജിയെ പ്രതിരോധിക്കാൻ കേന്ദ്രം ഒരുപക്ഷെ അറ്റോർണി ജനറലിനെ തന്നെ ഇറക്കിയേക്കാം. അതിനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ഗവർണർ ബില്ലുകളിൽ ഒപ്പിടാത്തതിനെതിരായ ഹർജി കഴിഞ്ഞ നവംബറിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളിയിരുന്നു. സാധാരണഗതിയിൽ ഗവർണർമാർക്കെതിരെ കോടതികൾ ഉത്തരവുകൾ പാസാക്കാറില്ല. ചില നിരീക്ഷണങ്ങൾ നടത്താറ് മാത്രമാണ് പതിവുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ മുതലുള്ള ബില്ലുകൾ തടഞ്ഞുവെച്ചത് ഭരണപ്രതിസന്ധി ഉണ്ടാക്കിയെന്ന് ചൂണ്ടിക്കാണിച്ചാണ് സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. ബില്ലുകളിൽ ഒപ്പിടാത്തത് ചൂണ്ടിക്കാട്ടി തെലങ്കാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും ഗവർണർക്ക് നോട്ടീസ് അയക്കാൻ കോടതി വിസമ്മതിച്ചിരുന്നു. കേരളം കേസിന് പോയാലും നോട്ടീസ് അയക്കില്ലെന്നാണ് ഗവർണറുടെ വിലയിരുത്തൽ. നോട്ടീസ് ഉണ്ടായാൽ ഓരോ ബില്ലും ഒപ്പിടാത്തതിന്റെ കാര്യകാരണം നിരത്തും. ആശുപത്രികളിലെയും ആരോഗ്യ പ്രവർത്തകരെയും ആക്രമണത്തിൽ നിന്ന് സംരക്ഷിക്കാനുള്ള ബിൽ, ജി എസ് ടി നിയമത്തിൽ ഭേദഗതി വരുത്തിയുള്ള നികുതി ചുമത്തൽ നിയമങ്ങൾ എന്നിവ ഗവർണർ ഒപ്പിട്ടത് ചൂണ്ടിക്കാട്ടി ഭരണസ്തംഭനമെന്ന സർക്കാർ വാദത്തെ നേരിടും. ബില്ലുകൾ ഗവർണർക്ക് അംഗീകരിക്കുകയോ തടഞ്ഞുവെക്കുകയോ പുനഃപരിശോധനയ്ക്ക് തിരിച്ചയക്കുകയോ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയക്കുകയോ ചെയ്യാം. തിരിച്ചയക്കുന്ന ബിൽ നിയമസഭ വീണ്ടും പരിഗണിച്ച് ഭേദഗതികളോടെയോ ഇല്ലാതെയോ ഗവർണർക്ക് അയച്ചാൽ ഒപ്പിട്ടേ പറ്റൂ. അതിനാലാണ് തീരുമാനമെടുക്കാതെ രാജ്ഭവൻ രാഷ്ട്രപതിക്ക് അയച്ചത്. ഗവർണർ ഒപ്പിടാത്ത ബില്ലുകളും കാരണവും ഇവയാണ്. ചാൻസലർ പദവി വെട്ടൽ ബില്ല് പാസാക്കിയാൽ വാഴ്സിറ്റികളിൽ രാഷ്ട്രീയ അതിപ്രസരമുണ്ടാകും.
ഇത് സംഭവിച്ചാൽ സർവകലാശാലയിൽ സ്വയംഭരണമില്ലാതെയാകും. അഞ്ചംഗ സെർച്ച് കമ്മിറ്റിയിൽ സർക്കാരിന്റെ ഇഷ്ടക്കാർ വി സിയാകും. വാഴ്സിറ്റി ട്രിബ്യൂണൽ സ്ഥാപിച്ചാൽ ഹൈക്കോടതിയെ നോക്കുകുത്തിയാക്കി വിരമിച്ച ജില്ലാ ജഡ്ജിയെ സർക്കാരിന് നിയമിക്കാം. പൊതുജനാരോഗ്യ ബില്ലിൽ ആയുഷ് വിഭാഗത്തിന് പരിഗണനയില്ല. അലോപ്പതി ഒഴികെയുള്ള ഡോക്ടർമാർക്ക് പ്രതിഷേധമുണ്ട്. സ്വകാര്യ വനങ്ങൾ നിക്ഷിപ്തമാക്കൽ ബില്ലിൽ പട്ടയം ആധികാരിക രേഖയാണെന്ന സുപ്രീം കോടതി ഉത്തരവ് മറികടക്കുകയാണ് ലക്ഷ്യം. ഇത്തരത്തിൽ സർക്കാരിന്റെ ഗൂഢലക്ഷ്യങ്ങൾ ഒന്നൊന്നായി വലിച്ചു പുറത്തിടുകയാണ് ലക്ഷ്യം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് മറ്റ് സംസ്ഥാനങ്ങളിലെ ഗവർണർമാരിൽ നിന്നും വൻ പിന്തുണയാണ് ലഭിച്ചിരുന്നത്. ആരിഫ് മുഹമ്മദ് ഖാന് മറ്റ് ഗവർണർമാരുമായുള്ള അടുത്ത ബന്ധമാണ് ഇതിന് കാരണം. ബി ജെ പി ഇതര സർക്കാരുകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഗവർണർ സർക്കാർ പോര് രൂക്ഷമാണ്. ബംഗാൾ പോലുള്ള സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രി ഗവർണർ പോര് സുപ്രീം കോടതിയിലെത്തി. ഗവർണർക്കെതിരെയാണ് സർക്കാർ ആദ്യം നീങ്ങിയത്. ഈ നീക്കങ്ങളെക്കുറിച്ച് ഗവർണർ കേന്ദ്രമന്ത്രിമാരുമായി കൂടിയാലോചനകൾ നടത്തിയിരുന്നു. കഴിഞ്ഞ കുറെ നാളുകളായി ഇടതു സർക്കാരിനെ പ്രതിസന്ധിയിലാക്കാനുള്ള വഴികൾ തേടുകയായിരുന്നു ബി ജെ പി നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാർ. ഇക്കാര്യത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം ദുർബലമാണെന്ന് മനസ്സിലാക്കിയ കേന്ദ്ര സർക്കാർ ഗവർണറിലാണ് പ്രതീക്ഷയർപ്പിച്ചത്. ഇടക്കാലത്ത് സർക്കാരുമായി ഗവർണർ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്നു. ഇത് കേന്ദ്ര നിർദ്ദേശപ്രകാരമായിരുന്നു. അതിനിടയിലാണ് കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിനെ പ്രകീർത്തിച്ച് പിണറായി രംഗത്തെത്തിയത്. എന്നാൽ കർണാടക കോൺഗ്രസ് പിണറായിക്ക് പണി കൊടുത്തു. അദ്ദേഹത്തെ സത്യപ്രതിജ്ഞയ്ക്ക് വിളിച്ചില്ല. ഇതോടെ കാര്യങ്ങൾ വീണ്ടും കുഴഞ്ഞു മറിഞ്ഞു. സംഭവം കണ്ട കേന്ദ്ര ബി ജെ പി നേതാക്കൾ പൊട്ടിച്ചിരിക്കുകയാണ് ചെയ്തത്. ഗവർണർ റബ്ബർ സ്റ്റാമ്പ് അല്ലെന്നും ഗവർണറുടെ അധികാരം സംബന്ധിച്ച് സുപ്രീം കോടതി വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെന്നും തമിഴ്നാട് ഗവർണർ ആർ എൻ രവി പറഞ്ഞിട്ടുണ്ട്. ഗവർണർ ഇടപെടുമ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന തരത്തിൽ ചർച്ചകൾ ഉണ്ടാകുക സ്വാഭാവികമാണ്. അത്തരം അപശബ്ദങ്ങൾക്കല്ല, രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കാണ് പ്രസക്തി. ഭരണഘടനാ സ്ഥാപനങ്ങളെ ബാധിക്കുന്ന തരത്തിലുള്ള നിയമനിർമ്മാണങ്ങളിൽ ഗവർണർക്ക് ശക്തമായ നിലപാടുകൾ സ്വീകരിക്കാൻ അധികാരമുണ്ട്. ഗവർണർക്ക് എന്തൊക്കെ അധികാരങ്ങൾ ഉണ്ടെന്നും ഇല്ലെന്നും റബ്ബർ സ്റ്റാമ്പാണോ അല്ലയോ എന്നുമൊക്കെ വിവിധ കേസുകളിൽ സുപ്രീം കോടതി വിധികളുണ്ട്. ബില്ലുകൾ പരിഗണിക്കുമ്പോൾ ഗവർണർക്ക് എന്തെല്ലാം അധികാരമുണ്ടെന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ സുപ്രീം കോടതി chief justice D Y Chandrachud അധ്യക്ഷനായ ഭരണഘടനാ ബെഞ്ചും വ്യക്തമാക്കിയിട്ടുണ്ട്. നിയമസഭ പാസാക്കുന്ന ബില്ലുകളിൽ ആർട്ടിക്കിൾ ഇരുന്നൂറ് അനുസരിച്ച് മൂന്ന് തരത്തിൽ ഗവർണർക്ക് തീരുമാനമെടുക്കാം. ബില്ലിന് സമ്മതം നൽകുകയോ സമ്മതം തടഞ്ഞു വയ്ക്കുകയോ അല്ലെങ്കിൽ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്കായി അയക്കുകയോ ചെയ്യാം. ഭരണഘടനാ പ്രകാരം ബില്ലിൽ സമ്മതമറിയിക്കാതെ തടഞ്ഞു വയ്ക്കാനുള്ള ഗവർണറുടെ അധികാരം സംബന്ധിച്ച് സുപ്രീം കോടതിയും വ്യക്തമാക്കിയിട്ടുണ്ട്. ബില്ലുകളിൽ ഒപ്പിടാൻ വിസമ്മതിച്ചതിനാൽ ഗവർണറെ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട തമിഴ്നാട് സർക്കാർ രാഷ്ട്രപതിക്ക് കത്തയച്ചിരുന്നു. കേരളം കേന്ദ്ര സർക്കാരിന് മുന്നിലെ ടെസ്റ്റ് ഡോസാണ്. രാജ്യത്തെ അധ്യക്ഷനു വേണ്ടിയായിരിക്കും ഇക്കാര്യത്തിൽ കേന്ദ്രം നിയമയുദ്ധം നടത്തുക. അങ്ങനെയൊരു നിയമയുദ്ധത്തിൽ കേരള സർക്കാരിന്റെ കാര്യം പരുങ്ങലിലാകാനാണ് സാധ്യത. രാഷ്ട്രപതിക്കെതിരെ നീങ്ങുന്നതിൽ പിണറായിക്ക് അത്ര താല്പര്യമില്ല. സി പി എമ്മിനാണ് താല്പര്യം. സി പി എം ആണ് പിണറായിക്ക് ഈ കാര്യത്തിൽ കുരുട്ടുബുദ്ധി ഉപദേശിച്ചത്. കാരണം മുഖ്യമന്ത്രി അകത്തായാൽ പാർട്ടിക്ക് ഇഷ്ടമുള്ളതെല്ലാം നേടാനാകും. നന്ദി.